ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഒരു 3 വെറൈറ്റി പ്ലാന്റേ ഉള്ളൂ. അപ്പൊ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു 3 സാധാരണ പ്ലാന്റ്സ് ആണ്. അപ്പൊ ഇതിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് എടുത്താലും നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പൊ അത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ ഏതൊക്കെ പ്ലാന്റ് ആണെന്ന് അതിന്റെ സൈസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് peacelily യുടെ ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലീവ്സ് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വെരിഗേഷൻ നിങ്ങൾക്ക് കാണാനും പറ്റും. നല്ല വൈറ്റും ഗ്രീനും ഒക്കെ കയറി വന്നിട്ടുണ്ട്. എല്ലാം ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 50 രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ milky bamboo എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 50 രൂപ തന്നെയാണ്. അത്യാവശ്യം ദാ ഈ ഒരു സൈസിൽ ചിലതിലൊക്കെ ഒന്ന് രണ്ട് തൈകളൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ പ്ലാന്റ് ആണ്. അപ്പൊ അതിന്റെ റേറ്റും 50 രൂപയാണ്. ലാസ്റ്റത്തെ വെറൈറ്റി എന്ന് പറയുന്നത് aglaonema യുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള റെഡ് ലിപ്സ്റ്റിക്കിന്റെ ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ് വരുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല റെഡ് ഷെയ്ഡ്, അതേപോലെ തന്നെ പുതിയ ലീവ്സ് ഒക്കെ വരുന്ന രീതിയിലുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 50 രൂപയാണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് പോകെ നമുക്ക് കൊറിയർ ചാർജ് കൂടെ വരുന്നുണ്ട്. അപ്പൊ വാങ്ങിക്കുന്നവര് ഒന്ന് കൂടുതൽ പ്ലാന്റ്സ് വാങ്ങിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ ലാഭം. കാരണം പ്ലാന്റിന്റെ റേറ്റ് 50 രൂപയുള്ളൂ, കൊറിയർ ചാർജ് നമ്മൾ 70 രൂപ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പൊ നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഒന്ന് DTDCയും പ്രൊഫഷണലും. അപ്പൊ പ്ലാന്റ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്നെങ്കിൽ ഒരു പ്ലാന്റിന്റെ പേരോ അല്ലെങ്കിൽ പ്ലാന്റിന്റെ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ എളുപ്പമായിരിക്കും. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള അഫോർഡബിൾ റേറ്റിലുള്ള പ്ലാന്റ്സ് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.